കണ്ടില്ലേ? നിങ്ങൾ പലതവണ കണ്ടിട്ടുണ്ടാവും ചാനലുകളിൽ ആർദ്രമായ മനസ്സുമായി പ്രധാനമന്ത്രി NARENDRA MODI ഓഗസ്റ്റ് 10-ന് വയനാട്ടിലേക്ക് വന്നാണ് ദുരന്തബാധിതരായ ജനത്തെ സന്ദർശിക്കാൻ. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വലഞ്ഞ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒന്നും തിരിഞ്ഞു നോക്കാതെ കേന്ദ്രത്തിനെതിരെ കടുത്ത വിമർശനമുയർന്ന ഘട്ടത്തിലാണ് മൂപ്പര് വന്നത്. അതും കഴിഞ്ഞ് പാർലമെന്റിൽ, ദുരന്തം കഴിഞ്ഞ് പാർലമെന്റിൽ രാജ്യസഭയിലും ലോക്സഭയിലും അമിത്ഷായും ഭൂപേന്ദർ ഹൂഡയും നമ്മുടെ സുരേഷ് ഗോപിയും അടക്കമുള്ള സംഘം ഇതെല്ലാം കയ്യേറ്റത്തിൻ്റെ ദുരന്തമാണ് എന്ന് പറഞ്ഞ്, കേരളം വരുത്തിവെച്ച ദുരന്തമാണ് എന്ന് പറഞ്ഞ് കേരളത്തിനെതിരെ വിദ്വേഷം പ്രസംഗിച്ചതിന് ശേഷം കടുത്ത വിമർശനമുയർന്ന് കേരളത്തിലേക്ക് BJPക്കാരിനി കാലെടുത്ത് വെക്കണ്ട എന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് പ്രധാനമന്ത്രി വന്നത്. ചാനലുകളിൽ രാത്രിക്ക് രാത്രി ചാനൽ ചർച്ചകളിൽ വാഴ്ത്തുപാട്ടുകൾ ഇൻട്രോകളായി പൊഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ ആർദ്ര മനസ്സിനെക്കുറിച്ച് നമ്മൾ വാചാലരായി. എന്നിട്ട് ഇന്ന് ഈ ദിവസം വയനാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസം ഒരു പ്രഖ്യാപനം ഉണ്ടായി. എന്താ? 5-ന്റെ പൈസ തരില്ല മക്കളെ നിങ്ങളുടെ വയനാട് ദുരന്തത്തിന് എന്ന പ്രഖ്യാപനം തന്നെ നടത്തി. കേരളം ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും കണ്ണും പൂട്ടി തള്ളുന്ന വിധത്തിലാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് KV തോമസിനയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. ഒരുപക്ഷെ കേരളം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, കേരളത്തിന് മുന്നിലേക്ക് എന്തെങ്കിലും സഹായവുമായി കേന്ദ്രം കൈയുമായി വരും, ഒരു കൈ സഹായം നൽകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന സാഹചര്യത്തിന് മേൽ കനത്ത ആഘാതമാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ കേന്ദ്രത്തിൻ്റെ ഈ നിലപാട് പറച്ചിൽ കൊണ്ട് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇന്നലെ നിങ്ങളൊക്കെ ഈ കാര്യം അറിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി ആലോചിച്ചോ? ആലോചിക്കാൻ പറ്റില്ല. കാരണം ആലോചിക്കാത്ത വിധം നമ്മുടെ മനസ്സിലേക്ക് മറ്റു പലതും അവർ കുത്തിക്കയറ്റി വിട്ടിട്ടുണ്ട്. അത് വഖഫായും മറ്റു പല പ്രസ്താവനകളായും ഏറ്റവും ഒടുവിൽ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് വേദിയിലേക്ക് ഇറക്കിവിട്ട വിദ്വേഷ പ്രചരണങ്ങളായും ഒക്കെ പലവിധ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് ഉരുട്ടിവിട്ടിട്ടുണ്ട്. യാഥാർത്ഥ്യം അവിടെ അസ്തമിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. വയനാട്ടിന് 5 പൈസ തരില്ല എന്നാണ് പറയുന്നത്. എന്താണ് നമ്മുടെ ഇന്ത്യയുടെ സാഹചര്യം എന്ന് നോക്കിയാൽ മതി. വയനാടിന് ശേഷം 300-ലധികം പേർ മരിച്ച വയനാടിന് ശേഷം ആന്ധ്രയിൽ മരിച്ച 35 പേരുടെ പേരിൽ അവിടെ കൊടുത്ത തുക എത്രയാണെന്ന് നോക്കിയാൽ മതി. 3000-ലധികം കോടി രൂപ, 3400 കോടിയോളം രൂപ അവിടെ നൽകി. കേരളത്തിന് പതിവ് വിഹിതം മാത്രമേ നൽകൂ എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിശേഷം. ഈ വീഡിയോയിലൂടെ ആ കാര്യമാണ് നമ്മൾ പരിശോധിക്കുന്നത്. കേരളത്തിൻ്റെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാരിൻ്റെ മുന്നിലുള്ള പ്രതിസന്ധി എന്താണ്? ഇന്നലെ ഇത് സംബന്ധിച്ച് KV തോമസിന് കേന്ദ്രമന്ത്രി നൽകിയ കത്തിൻ്റെ ഉള്ളടക്കം എന്താണ്? കോടതിയിൽ മറ്റൊരു മുഖമായി ഈ BJP സർക്കാർ നൽകിയ വിശദാംശം എന്താണ്? ഏറ്റവും ഒടുവിൽ ഉപതെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് അവർ പ്രതീക്ഷിക്കുന്നത് എന്താണ്? ഇത് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് പലവിധ ആശങ്കകൾ വരും. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആയി പ്രഖ്യാപിക്കില്ല. അങ്ങനെ പുനരധിവാസത്തിന് സഹായകരമായ രീതിയിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്നാണ് കേന്ദ്രം പറഞ്ഞിട്ടുള്ളത്. ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആയി പ്രഖ്യാപിച്ചാലുള്ള ഗുണം എന്താണ്? പുനരധിവാസത്തിന് കൂടുതൽ തുക ദേശീയ, അന്തർദേശീയ, ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് പണം സ്വരൂപിക്കാൻ ആകും. ഒപ്പം ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് സഹായവും ലഭിക്കും. ദുരന്ത നിവാരണ നിയമത്തിന്റെ സെക്ഷൻ 13 പ്രകാരം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് ദുരന്ത ബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ വേണ്ടി സഹായിക്കും. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അടിയന്തര സഹായം അനുവദിക്കാനും ഇതിൻ്റെ സാഹചര്യത്തിൽ കഴിയും. എന്നാൽ കേന്ദ്രം ഇന്നലെ പറഞ്ഞത് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലെ തുക സംബന്ധിച്ച് കൃത്യമായ കണക്ക് ഹൈക്കോടതിയിൽ ഉൾപ്പെടെ കേരളം അറിയിച്ചതാണ്. ധനകാര്യ കമ്മീഷൻ കേരളത്തിന് തുക പ്രതികരണത്തിനായി വർഷാവർഷം അനുവദിക്കുന്ന തുക, അതായത് വയനാട് എന്ന ദുരന്തം വരും എന്നറിഞ്ഞ് നൽകുന്ന തുകയല്ല, കേരളത്തിലെ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളിലെ ദുരന്ത സാധ്യതകൾ അതിനെ ഇത് നേരിടാനുള്ള സംവിധാനങ്ങൾ ഒക്കെ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി നൽകുന്ന തുകയെക്കുറിച്ചാണ് കേന്ദ്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വർഷാവർഷം നൽകുന്ന തുക ഇത്തവണയും നൽകിയിട്ടുണ്ട് എന്ന്. ആ തുകയാണ് ചെറുതും വലുതുമായ വിവിധ ദുരന്തങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്നതും ആ തുകയാണ്. എന്നാൽ കണിശമായ മാനദണ്ഡം അനുസരിച്ചാണ് ഈ തുക വിനിയോഗിക്കാറുള്ളത്. വർഷം ശരാശരി 400 കോടി രൂപയാണ് കേരളം ഇത്തരത്തിൽ ചെലവഴിക്കുന്നത്. നിലവിൽ ഫണ്ടിലുള്ള 291.2 കോടി വയനാടിന് അനുവദിച്ചു എന്നാണ് കേന്ദ്രം പറയുന്നത്. എന്നാൽ കേന്ദ്രം അനുവദിച്ചത് വയനാടിനല്ല, ഈ പതിവ് വിഹിതം ആയിട്ടാണ്. വയനാട് ഉരുൾപൊട്ടലിൽ 1200 കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കിയിട്ടുള്ളത് എന്ന് കേരളം കേന്ദ്രത്തെ അറിയിച്ചതാണ്. ആദ്യം കേന്ദ്രം ഇതിന് വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാരിന് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രി പ്രധാനമന്ത്രി സന്ദർശിച്ച ദിവസം തന്നെ കത്ത് നൽകി. ഇതൊന്നും പോരാന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കൂട്ടി ചവറ്റുകുട്ടയിൽ എറിഞ്ഞു. പിന്നീട് മുഖ്യമന്ത്രി വീണ്ടും കത്ത് നൽകി. ഡൽഹിയിൽ പോയി കാത്തു കെട്ടിക്കടന്നു. ഒരു സംസ്ഥാനത്തെ അപമാനിക്കുന്നതിൻ്റെ അങ്ങേയറ്റം അപമാനിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഏറ്റവും ഒടുവിൽ ഈ പണത്തിൻ്റെ കണക്ക് പറയുന്ന കൂട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിനുള്ള വാടകയും അത് അനുബന്ധിച്ചുള്ള മറ്റ് സകല പ്രവർത്തനങ്ങളും പ്രധാനമന്ത്രിയുടെ വരവിൻ്റെ ചെലവ് വരെ സംസ്ഥാന സർക്കാർ ചെലവഴിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. ഓഗസ്റ്റ് 30-ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് കേരളത്തിന് നൽകാനുള്ള, വയനാടിനെ മുൻനിർത്തി കേരളത്തിന് നൽകാനുള്ള തുകയുടെ വിശദാംശങ്ങൾ അറിയിക്കാം, എന്ത് സഹായമാണ് നൽകുക എന്നറിയിക്കാം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കേന്ദ്രം കോടതിക്ക് നൽകിയ ഉറപ്പ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇത് ദേശീയ ദുരന്തം ആയി പ്രഖ്യാപിക്കാൻ താല്പര്യം ഇല്ലാത്ത, രാഷ്ട്രീയ സാധ്യതകളില്ലാത്തൊരു സംസ്ഥാനത്തെ എന്തിന് ഞങ്ങൾ സഹായിക്കുന്നു എന്ന മട്ടിലുള്ള പ്രതികരണമാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. കേരളത്തിന് മുന്നോട്ട് പോകുന്നതിന് വലിയ ആഘാതമാണ് ഇതുണ്ടാക്കുക. നമുക്കറിയാവുന്നതുപോലെ ഇത്തരം ദുരന്തങ്ങളിൽ കേന്ദ്ര സഹായമില്ലാതെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ പിടിച്ചു നിൽക്കുക പോലും അസാധ്യമാണ്. കേരളത്തിൻ്റെ വേദനകൾ കാണാതെ ഒരു തരത്തിലുള്ള പരിഗണനയും നൽകാതെ കേന്ദ്രം മുന്നോട്ട് പോകുന്നത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് സംതൃപ്തി അടയാൻ ആഹ്വാനം ചെയ്യുന്നത് മറ്റൊരു പ്രാകൃത കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന തരത്തിലാണ്. ഇതിലും കുറഞ്ഞ ദുരിതം നേടിയ സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത തുക മാത്രം നോക്കിയാൽ മതി. മഹാരാഷ്ട്രയ്ക്ക് 1492 കോടി നൽകിയത്, ആസാമിന് 716 കോടി നൽകിയത്, ഗുജറാത്തിന് 655 കോടി അനുവദിച്ചത് ഒക്കെ നമ്മുടെ മുമ്പിലുള്ള കണക്കുകളാണ്. അപ്പോഴാണ് കേരളത്തിൽ ഈ അവസ്ഥയിലേക്ക് ഒന്ന് കണ്ണെത്തി നോക്കി ആർദ്രമായ സമീപനം സ്വീകരിക്കാൻ പോലും തയ്യാറാകാത്ത കേന്ദ്രത്തിൻ്റെ സമീപനം ഈ പ്രധാനമന്ത്രി ആളുകളെ കണ്ണിൽ പൊടിയിട്ട് പോയ കാഴ്ച നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. മാത്രമല്ല, കേരളത്തിൻ്റെ സ്വന്തം സമീപനത്തിൻ്റെ ഭാഗമായി മാത്രം ഈ ദുരന്തം വരുത്തി വെച്ചു എന്നുള്ള ആരോപണം പോലും ഉന്നയിച്ച, രാജ്യസഭയിലും ലോക്സഭയിലും ഉന്നയിച്ച ഒരു സംഘം ഇതിൽ കൂടുതൽ ഒന്നും സഹായിക്കും എന്ന് പ്രതീക്ഷിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഈ വരവ്, ഈ ദൃശ്യങ്ങൾ പക്ഷെ നമ്മളെ ചെറുതായിട്ടൊരു പ്രതീക്ഷ നൽകും വിധത്തിലായിരുന്നു. ഇതൊക്കെ പക്ഷേ അവരുടെ ശീലമാണ് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള വസ്തുത. അത് ഊന്നി പറയുന്ന വിധത്തിലാണ് ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ട് കേന്ദ്രത്തിൻ്റെ നിലപാട്. 658 കോടി രൂപയാണ് ഇന്നലെ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്. നടപ്പ് സാമ്പത്തിക വർഷം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനം നീക്കിവെച്ചിട്ടുള്ളത് 388 കോടി രൂപയാണ്. ഇതിൽ 292 കോടി കേന്ദ്രത്തിൽ നിന്നുള്ള പതിവ് വിഹിതമാണ്. ഈ സാഹചര്യത്തിൽ കേരളം ചുരുങ്ങിയത് 1500 കോടി രൂപയെങ്കിലും മുന്നിൽ അത്യാവശ്യമായി നിൽക്കുന്ന ഘട്ടത്തിൽ എങ്ങനെ ഇതിനെ നേരിടും, വയനാട് ദുരന്തത്തെ നേരിടും എന്നുള്ള ആശങ്കയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് നിലവിലെ കണക്ക് പ്രകാരം തന്നെ 600ഓളം കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും കണ്ടെത്തണം. അതിനനുബന്ധമായി ടൗൺഷിപ്പ് നിർമ്മിക്കണം. പുനരധിവാസ പ്രവർത്തനത്തിനുള്ള സ്ഥലമേറ്റെടുപ്പ്, മറ്റു പൊതുമരാമത്ത് ജോലികൾ തുടങ്ങിയവയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. കേന്ദ്ര സഹായത്തിൽ കണ്ണും നട്ടിരുന്ന സംസ്ഥാനത്തിന് ഇതുപോലൊരു ഇരുട്ടടി ഇനി കിട്ടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓഗസ്റ്റ് 30-ന് ഹൈക്കോടതിയെ കേന്ദ്രം അറിയിച്ച അറിയിപ്പൊക്കെ വെള്ളത്തിൽ വരച്ച വരയാണ് എന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഈ സാഹചര്യം. ഇനി രാഷ്ട്രീയമായ കാര്യം നോക്കൂ. ദേശീയ തലത്തിൽ BJP ഇതര സർക്കാരുകൾ, കോൺഗ്രസ് മുതൽ CPIM വരെയുള്ള സർക്കാരുകൾ നേതൃത്വം നൽകുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു വിധത്തിലുള്ള അനുകൂല നിലപാടും ഒരു കാര്യത്തിലും സ്വീകരിക്കില്ല എന്നത് പ്രഖ്യാപിത നിലപാടാണ് BJP സർക്കാരിൻ്റെ. അല്ലാതെ ആന്ധ്രയും ബീഹാറും അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകിയ സഹായത്തിൻ്റെ പട്ടിക ചിലത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും കേന്ദ്രത്തിൻ്റെ ക്രൂരത ഏത് മട്ടിലാണ് പ്രവർത്തിക്കുന്നത് എന്ന്. 300-ലധികം പേർ മരിച്ച ഒരു ദുരന്തമാണ്. സമീപകാലത്തൊന്നും ഇന്ത്യ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ ദുരന്തത്തോടാണ് കേന്ദ്രം ഈ സമീപനം സ്വീകരിച്ചത്. ഇനി നമുക്ക് രാഷ്ട്രീയമായി ദുരുപയോഗിക്കാൻ കെൽപ്പുള്ള വിധത്തിലുള്ള സാഹചര്യം ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേന്ദ്രം അങ്ങനെ ഒരു സാഹചര്യത്തെ പോലും മുന്നിൽ കാണുന്നില്ല എന്നുള്ള ചോദ്യം നമുക്ക് വരും. കാരണം തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും ഇങ്ങനെ ഒരു ചില ഇടപെടലുകൾ നടത്താമായിരുന്നില്ലേ? വയനാട്ട് ഉപതെരഞ്ഞെടുപ്പുണ്ട്, പാലക്കാട് അവർക്ക് ജയിക്കാൻ സാധ്യതയുള്ളത് എന്ന് അവർ പ്രതീക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പുണ്ട്. അതിൻ്റെ പശ്ചാത്തലം കൂടി പരിശോധിക്കുമ്പോഴാണ് മറ്റൊരു കാര്യം കൂടി നമുക്ക് ബോധ്യമാവുക. ജനങ്ങളെ സഹായിച്ചിട്ടുള്ള വോട്ടൊന്നും നമുക്ക് വേണ്ട എന്നുള്ളതാണ് പ്രഖ്യാപനം എന്നുള്ളതാണ്. മറ്റു തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന സാധാരണ സാഹചര്യത്തിൽ വിഷയങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത് അവതരിപ്പിക്കുകയും വിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. വയനാട്ടിൽ ഒരുപക്ഷെ വിജയിക്കാൻ സാധ്യത 100 അയലത്ത് പോലും ഇല്ലാത്തതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എങ്കിലും സുരേഷ് ഗോപി പോയി വലിയ ബഹളം വെച്ചു. ഏറ്റവും ഒടുവിൽ പാലക്കാടാണ് അവർക്ക് വിജയസാധ്യതയുള്ളത് എന്ന് അവർ പ്രതീക്ഷിക്കുന്നത്. അതിന് മുന്നോടിയായി സുരേഷ് ഗോപിയെ അഴിച്ചുവിട്ട് സുരേഷ് ഗോപി നാടുനീളെ വഖഫ് എന്നും പറഞ്ഞുകൊണ്ട് വഖഫിൻ്റെ കിരാതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വിദ്വേഷ പ്രചരണത്തിൻ്റെ വിത്തിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ തുടർച്ചയായി കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിസാധാരണമല്ലാത്ത മറ്റ് ചില സമീപനങ്ങൾ പ്രഖ്യാപിക്കുകയുമാണ് ചെയ്യുന്നത്. പാലക്കാട് അങ്ങനെ നേടിയെടുക്കാമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. കേരളം മുഴുവൻ മറ്റ് സഹായങ്ങളൊന്നും നൽകാതെ തന്നെ ഇത്തരം പ്രചാരണങ്ങളുടെ തുടർച്ചയായി നേടിയെടുക്കാം. തൃശ്ശൂർ പൂരത്തിൽ ഏത് തരത്തിൽ ഇടപെടാം എന്നാലോചിക്കാം. വെടിക്കെട്ട്, സാധാരണ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട വെടിക്കെട്ടുകളെ പോലും അലമ്പാക്കുന്ന വിധത്തിലുള്ള ഒരു നിയമം പാസ്സാക്കിയിട്ടും ഇവിടെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള വ്യാജ പ്രചരണങ്ങളിൽ ഏർപ്പെടാം. ഇങ്ങനെ പല വിധത്തിലുള്ള സാഹചര്യങ്ങൾ അവർ തന്നെ സൃഷ്ടിക്കും. അതിൻ്റെ തുടർച്ചയായുള്ള വോട്ട് ഞങ്ങൾക്ക് മതി എന്നുള്ള കാര്യത്തിലേക്ക് കടക്കുകയും ചെയ്യും. അല്ലാതെ ആളുകളെ സഹായിച്ചിട്ടുള്ള വോട്ടൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കാൻ അവർക്ക് കെൽപ്പുണ്ടായത് നമ്മുടെ രാജ്യത്ത് ഇതുവരെ അവർക്കുണ്ടായ അനുകൂലമായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. ജനകീയമായ കാര്യങ്ങൾ ചെയ്യുക, അതിലൂടെ ജനങ്ങളുടെ അംഗീകാരം നേടിയെടുക്കുക എന്നുള്ളതിനപ്പുറത്ത് വർഗീയമായ ഹിന്ദുത്വ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവരുടെ ഉദ്ദേശം. അതിനനുസരിച്ചുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് കേരളത്തിൽ നടക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുപോലും അത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്കാണ് അവർ കോപ്പുകൂട്ടിയതും അതാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും. ഇനി പാലക്കാട് പോലും സി കൃഷ്ണകുമാർ മുന്നേറ്റമുണ്ടാക്കിയെന്ന് BJP അവകാശപ്പെടുമ്പോൾ പോലും വയനാട് ദുരന്തം പോലെ കേരളത്തിൻ്റെ സ്വന്തം ചേർത്ത് പിടിക്കേണ്ട സാഹചര്യമുണ്ടായിട്ടും ചേർത്ത് പിടിച്ചിട്ടില്ല എന്ന് കേന്ദ്രം പ്രഖ്യാപിച്ചാൽ പോലും ഞങ്ങൾക്കൊരു പുല്ലുമില്ല, ഞങ്ങൾക്ക് വോട്ട് കിട്ടിക്കോളും എന്നുള്ള അത്തരത്തിലുള്ള വിശ്വാസത്തിലേക്ക് അവരെ നയിച്ചത് നമ്മുടെ ജനങ്ങളുടെ തന്നെ സമീപനമാണ് എന്നുള്ളത് ഉറപ്പാണ്. തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ്, ഇനിയും കാണാൻ പോകുന്നതാണ്. ഭാരതരി വോട്ട് കാലത്ത് ലോറിയിൽ കൊണ്ടുവന്ന് എറിഞ്ഞു കൊടുക്കുന്ന, യുദ്ധകാലത്ത് ജനങ്ങൾക്ക് ഭക്ഷണം എറിഞ്ഞു കൊടുക്കുന്നത് പോലെ എറിഞ്ഞു കൊടുത്ത് വോട്ട് വാങ്ങിച്ചു പോകുന്ന കുതന്ത്രങ്ങൾ ഇനിയും ഇവിടെ നടപ്പാകും, അത് വിജയിക്കും എന്നുള്ള പ്രതീക്ഷയാലായിരിക്കാം അവരുടെ പുതിയ നീക്കം എന്നുള്ളതാണ്. എന്തായാലും ഇമാതിരി കാഴ്ച നമുക്ക് തന്നിട്ട് അതിനു വേണ്ടി മാധ്യമങ്ങളെ കൊണ്ട് വാഴ്ത്തുപാടുകൾ പാട്ടുകൾ പാടിച്ചിട്ട് അവിടെ പോയി ഇമാതിരി കട്ടപ്പയുടെ പണിയെടുക്കും എന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ കട്ടപ്പമാർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.